വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ഞങ്ങൾ കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ജ്വലിക്കുന്ന നരകാഗ്നിയുടെ അവകാശികളുടെ കൂട്ടത്തിലാകുമായിരുന്നില്ല എന്നും അവർ പറയും. ഇതാണ് അവരുടെ വലിയ പശ്ചാത്താപം. ജീവിതകാലത്ത് അവർക്ക് രണ്ടു കാര്യങ്ങൾ ചെയ്യാമായിരുന്നു: കേൾക്കുക, പിന്നെ ചിന്തിക്കുക. ലൗ എന്ന പദം ഒരു ആഴത്തിലുള്ള ഖേദം കാണിക്കാനാണ് ഉപയോഗിക്കുന്നത്. വൈകി വന്ന തിരിച്ചറിവിനാൽ വന്ന ഖേദപ്രകടനം, അതാണ് ലൗ. ഉദാഹരണം, ആ ദിവസം ഞാനത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും കഷ്ടം അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല. ഇതുപോലൊരു വൈകി വന്ന തിരിച്ചറിവിനെയാണ് ലൗ എന്ന് പറയുന്നത്. അറബിയിൽ ലൗ എന്നാൽ ഇംഗ്ലീഷിൽ റിഗ്രറ്റ് എന്നാണ്. അള്ളാഹു പലപ്പോഴും പറയുന്നുണ്ട്, നോക്കൂ, ചിന്തിക്കൂ, മനസ്സിലാക്കൂ. പക്ഷേ അവർ കേൾക്കാനും ആലോചിക്കാനും തയ്യാറായിരുന്നില്ല. ഇനി അവരുടെ കണ്ണീരിന് യാതൊരു അർത്ഥവുമില്ല. കാരണം മടങ്ങിപ്പോകാൻ അവസരമില്ല. നസ്മഉ എന്ന വാക്കിന് കേൾക്കുക എന്ന അർത്ഥം മാത്രമല്ല, അത് ഹൃദയം തുറന്ന് കേൾക്കുക, സമ്മതിക്കുക എന്ന അർത്ഥവും നൽകുന്നു. അവർക്കതുപോലും ഉണ്ടായിരുന്നില്ല. കേൾക്കാൻ പോലുമുള്ള മനസ്സുണ്ടായിരുന്നില്ല അവർക്ക്. അവരെ കാത്തിരിക്കുന്നതോ സഈർ ആണ്, ഒരു ഭയാനകമായ തീയുടെ കുഴി, കത്തുന്ന ഗർത്തമാണ് സഈർ. ഈ ആയത്ത് വലിയ മുന്നറിയിപ്പും അതോടൊപ്പം വലിയൊരു അനുഗ്രഹവുമാണ്. എങ്ങനെയാണ് അനുഗ്രഹം? നമ്മുടെ കുടുംബത്തിലോ സുഹൃത്തുക്കളിലോ മതത്തിൽ നിന്ന് അകലെയുള്ളവർ ഉണ്ടാകാം. അവരെ ദീനിൻ്റെ വഴിയിലേക്ക് അടുപ്പിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു സന്ദേശം അയക്കുന്നതിലൂടെ അവരുടെ മനസ്സ് മാറിയേക്കാം. കേൾവിയും ബുദ്ധിയും അള്ളാഹുവിൻ്റെ സമ്മാനങ്ങളാണ്. അവ ഉപയോഗിക്കാതിരിക്കുക നന്ദിയില്ലായ്മയാണ്. ഇസ്ലാം ഒരിക്കലും ചിന്തിക്കാതെ വിശ്വസിക്കാൻ ആവശ്യപ്പെടുന്നില്ല. വിശ്വാസം ഇസ്ലാമിനെ മനസ്സിലാക്കി സ്വീകരിക്കേണ്ടതാണ്.